പോണ്ടേ? അപ്പോൾ ഇന്നത്തെ പരിപാടി കോഴഞ്ചേരിയിലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മൂന്നാല് കൂപ്പണുണ്ട്. അപ്പോൾ ആ കൂപ്പൺ കൊണ്ടുപോയിട്ട് കോഴഞ്ചേരിയിൽ അല്ലെങ്കിൽ പത്തനംതിട്ടയിലോ, ഈ രണ്ട് സ്ഥലമുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ വെക്കണം. എന്നിട്ട് കൂപ്പൺ ഹണ്ട് സക്സസ് ആക്കുക. അതാണ് ഇന്നത്തെ പരിപാടി. ഓ വെയിൽ. നിങ്ങളെല്ലാവരും എൻ്റെ ഡെയിലി വ്ളോഗ് കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായി നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു എന്താ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നില്ലെന്ന്. സോ ഈ വീഡിയോയിൽ ഞാനത് മാറ്റാൻ പോവാണ്. ഇനി തൊട്ട് ഡെയിലി വ്ളോഗ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും. Let's go. Hello, നിങ്ങളെൻ്റെ ഡെയിലി വ്ളോഗ് കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഇപ്പോൾ കിട്ടുന്നില്ല, എനിക്കതറിയാം. സോ ഈ വീഡിയോ തൊട്ട് നമ്മളത് മാറ്റാൻ പോവാം. Let's go to the video. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ നല്ല റീച്ചുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടാണ് പ്രൊമോഷൻസ് വരുന്നത്. ആ പ്രൊമോഷൻ വഴിയാണ് ഞാനിപ്പോൾ ഫണ്ട് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ യാത്രയും ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉടനെ ഇപ്പോൾ കാണത്തില്ല. അപ്പോൾ യാത്രയൊക്കെ വരുന്നത് കുറച്ച് ഫണ്ടൊക്കെ സെറ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ യാത്ര ചെയ്ത് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ട്രാവലിംഗ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരത്തുള്ളൂ. അതുവരെ നമ്മൾ ഇങ്ങനെ ഡെയിലി വ്ളോഗൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. സോ now I'm in Para. Para ഞങ്ങളുടെ നിയർ ബൈ ബസ് സ്റ്റോപ്പാണ്. സോ ഇവിടുന്ന് നമുക്കിനി കോഴഞ്ചേരി പോകണം. വെയിറ്റിംഗ്. ബസ്സിന് എപ്പോഴും അറിയില്ല. ദേ നോക്കി, വവ്വാൽ കറണ്ട് അടിച്ചിരിക്കുന്നുണ്ടോ? സീനല്ലേ. അവിടുന്ന് നമ്മുടെ ബസ് വരുന്നത്. വെയിറ്റിംഗ്. എൻ്റെ പൊന്നേ, എന്തായി വരണേ? ഫൈനലി രണ്ട് മണിക്കൂർ ശേഷം ദേഖോ ബസ് ആ ഗയി. That is that's my boy. Bus ആ ഗയി.
ഊ ദാ അവിടെ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. ഇപ്പോൾ വെള്ളം കൂടുതലാട്ടോ. ആ സമയത്തൊന്നും വെള്ളമേ ഇല്ലെന്നേ. കൺവെൻഷനൊക്കെ നടക്കുമ്പോൾ വെള്ളവും അങ്ങനത്തെ സീനൊന്നും ഇല്ല. അന്നേരം അടിപൊളിയാണ്. ഇപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്. ഇതാ ഇവിടുത്തെ അവസ്ഥ. അല്ല പൊന്നു ബ്രോ, മുട്ടം വെയിൽ. ഞാനവിടെ കൂപ്പൺ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫുൾ കപ്പിൾസ്, അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല, കപ്പിൾസ് കൊണ്ട് നിറഞ്ഞിരിക്കുക. കോപ്പ് വെയിലത്തിൽ നിന്ന് ഇൻട്രോ എടുത്താ കേട്ടോ. ഞാനങ്ങ് കരിഞ്ഞു പോയി. കരിഞ്ഞെന്ന് വെച്ചാൽ പൊള്ളിപ്പോയി. അയ്യ കളറല്ല ഉദ്ദേശിച്ചത്, മറ്റേ പൊള്ളലുണ്ടല്ലോ കരിഞ്ഞു പോകുന്നു ആ സാധനം. അൽഫാമായി പോയി ഞാൻ. അയ്യോ ഇതുണ്ടോ വള്ളം വെച്ചേക്കുന്നേ? ഇത് വള്ളമായിരുന്നല്ലേ? നോക്കി ഇവിടുന്ന് അവിടെ വരെ. എൻ്റെ പൊന്നേ, എനിക്കിത് കണ്ടിട്ട് മനസ്സിലായില്ല വള്ളമാന്ന്. സീൻ സാധനം. ഹെഡ്സെറ്റ് സ്വന്തമാക്കൂ മക്കളെ. അത് കണ്ട ആ ഗ്രൗണ്ട്, അവിടാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് എല്ലാ വർഷവും. ഭയങ്കര കേട്ടോ, ഭയങ്കര. ഈ കാണുന്ന പോലൊന്നുമല്ല, വീഡിയോ കാണുന്ന പോലല്ല, നല്ല ദൂരമുണ്ട് നടന്നു പോകാൻ. എൻ്റെ പൊന്നെ സീനാ. അണ്ണന്മാരവിടെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കൂപ്പൺ ഇവിടെ കാണാൻ വെച്ച് കഴിഞ്ഞാൽ അന്നേരം അവന്മാർ ചൂണ്ടും. ചൂണ്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടിയെല്ലാം പാളിപ്പോകും. ഉദ്ദേശിക്കുന്നിടത്ത് ഇരുന്നില്ലെങ്കിലേ പിന്നെ കൂപ്പൺ കൊണ്ട് പാളിപ്പോകും. എന്ത് വെയിലാണോ സീനാ. അതായത് ഉണ്ടോ, നല്ല ഫ്രെയിമല്ലേ, കീഴിലം ഫ്രെയിം. ഇതിനൊക്കെ ഞാൻ തന്നെ വേണമെന്ന് നല്ല ഫ്രെയിമൊക്കെ ഷൂട്ട് ചെയ്യാൻ. തൽക്കാലം ഈ വള്ളത്തിനകത്ത് വെക്കാം അല്ലേ, എന്താ പറയുന്നത്, നൈസായിരിക്കുമല്ലോ. ഏ വള്ളത്തിനകത്ത് മൊത്തം വെള്ളമോ? ഇതിനകത്ത് എങ്ങനെ വന്നെടുക്കും ആൾക്കാർ? അങ്ങനെ ആ സാമാനം അവിടെ കൊണ്ടുപോയി വെച്ച് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിൽ പോകാം. എന്നിട്ട് അടുത്ത സാധനം വെക്കാം. ആർമി വരുന്നുണ്ടോ? Dog army. ഏയ് ഏയ് സീനാണോ, വിഷയമാണോ നീ?
ഈ ഹണ്ടിങ് വീഡിയോക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സാധാരണ വീഡിയോ നമ്മൾ ചെയ്യുന്ന പോലെ ഒന്നുമല്ല, നമ്മൾ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിരുന്നു. കാരണം ഫുള്ള് സ്കെച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റയിൽ എനിക്ക് അത്യാവശ്യം റീച്ചുണ്ട്. അപ്പോൾ ഞാൻ എങ്ങോട്ട് പോയാലും ആൾക്കാർ അത് നോക്കും, എന്നെ ശ്രദ്ധിക്കും. ഒന്ന് ഒന്നുകിൽ ഹണ്ടിങ്ങോ അല്ലെങ്കിൽ എന്ത് വീഡിയോ എന്തെങ്കിലും പരിപാടിയാണെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് നമുക്ക് എങ്ങും ഇങ്ങനെ സ്റ്റക്കാകാൻ പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ നേരെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് ഇപ്പോൾ കോഴഞ്ചേരി ബസ് സ്റ്റാൻഡ് ഇവിടെ അടുത്താണ്, ഈ കാണുന്നത് കോഴഞ്ചേരി ബസ് സ്റ്റാൻഡ്. അപ്പോൾ നേരെ അങ്ങോട്ട് കയറിയിട്ട് ഇനി വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാൻ പോകും. എങ്കിലേ പരിപാടി സക്സസ് ആവത്തുള്ളൂ, ഇല്ല ഫ്ലോപ്പ് ആയി പോകും. ദോ ഇതാണ് ചുട്ടിപ്പാറ. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ആളിരിക്കുന്നുണ്ടോ കണ്ടോ? ഏറ്റവും ടോപ്പിലിരിക്കുന്നുണ്ടോ? നല്ല ദൂരമുണ്ട് ഇവിടെ നോക്കുമ്പോൾ. ഈ ഫോണിലാണ്ട് ഇത്രയും കിട്ടുന്നത് കണ്ടോ? കോഴഞ്ചേരിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്. അപ്പോൾ പത്തനംതിട്ടയും കൂടി ഒരു കൂപ്പൺ വെക്കണം. എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഫുള്ള് സ്കെച്ചാണ്. ഇൻസ്റ്റയിൽ വീഡിയോ എല്ലാവരും കാണുന്നതുകൊണ്ട് എങ്ങോട്ട് തിരിഞ്ഞാലും എല്ലാവർക്കും ഡൗട്ടാണ്, ഇവൻ ഇതിനാണോ വന്നതെന്നുള്ള സംഭവം. ഞാൻ പിന്നെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫുള്ള് സ്കെച്ചാണ്. എല്ലായിടത്തും പിള്ളേർ മാത്രമേ ഉള്ളൂ, പിള്ളേരൊക്കെയാണ് നോക്കുന്നത്, വേറെ പ്രായമായവരൊന്നും നോക്കുന്നില്ല. പിള്ളേരൊക്കെ എല്ലാം ഇങ്ങനെ സ്കെച്ച് ചെയ്യും, എങ്ങോട്ടാ പോകുന്നത്, എന്തെടുക്കുക, ഫുള്ള് സ്കെച്ചാ, കോമഡിയാ വെക്കുന്നതൊക്കെ. ഇവിടെ ഇപ്പോൾ ഫുള്ള് കൺസ്ട്രക്ഷൻ കേട്ടോ. ഇത് ഫുള്ള് ടാർ ചെയ്യുകയാണോ എന്തൊക്കെയോ പരിപാടികളാണ്. എന്തായാലും കൊള്ളാം. വർഷങ്ങൾക്ക് ശേഷം ഇലക്ഷനോടടുത്തപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ ഇവിടെ. സന്തോഷമുണ്ട്.
যে সে মাকাই চুরি করতে যেতে হবে, মাকাই পোড়া খাতে হবে, ওর সাথে বেড়াবা।
മുരുകൻ, ശിവൻ, അയ്യപ്പൻ, സരസ്വതി.